ഇങ്ങനെ കഴിഞ്ഞ നമ്മൾ ഈ ദൗത്യം തുടങ്ങിയത് മുതൽ എപ്പോഴും ഈശ്വർ മാൽപേക്ക് ഇത് തന്നെയാണ് അനുഭവം. അദ്ദേഹത്തെ എപ്പോഴും മാറ്റി നിർത്തുക, ഇവരുടെ ഈ ഓപ്പറേഷൻ ഒരിക്കലും സംയുക്തമായി ചേർത്ത് നിർത്തി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ഒരു തെരച്ചിൽ നടത്തുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇത്രത്തോളം ദ്രോഹിക്കുന്നത്? എന്താണ് ഈശ്വർ മാൽപേ പറയുന്നത് അരുൺ?
അർജുനുമായിട്ടുള്ള തിരച്ചിലിന്റെ അങ്ങ് ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മാധ്യമങ്ങളൊക്കെ ഇടപെട്ടു തുടങ്ങി. അപ്പം ഇതിനകത്ത് ഇന്ന് നമുക്ക് കാണാൻ പറ്റിയത് ഒരു ഈശ്വർ മാൽപേ അത് തിരിച്ചു പോകുന്നു. മാൽപേ തന്റെ ദൗത്യം പകുതി വഴിയിൽ ഉപേക്ഷിച്ചാണ് തിരിച്ചു പോകുന്നത്. അത് ജില്ലാ ഭരണകൂടവുമായിട്ടുള്ള ചില ഭിന്നതകൾ മൂലമാണ് മാൽപേ തിരിച്ചു പോകുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. പക്ഷേ എല്ലാം തകർന്ന അർജുൻ്റെ വണ്ടിയുടെ മുതലാളി നമ്മുടെ മുനാഫ് പറയുന്നത് കേട്ടു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം മാൽപ്പയും പറയുന്നുണ്ട്, ഈ നദിയിൽ ഇവർ പറയുന്ന രണ്ട് ലോറി, അർജുൻ്റെയും വേറെ ഒരു ടാങ്കർ ലോറിയും കണ്ടുകിട്ടാനുണ്ട്. ടാങ്കർ ലോറിയുടെ പല പാർട്ടുകളും പല തവണയായിട്ട് നമുക്ക് കണ്ടുകിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു സ്കൂട്ടർ കണ്ടുകിട്ടുന്നു, അർജുൻ്റെ വണ്ടിയിൽ കിടന്ന കുറച്ച് തടികളെന്ന് പറയുന്ന തടികൾ കിട്ടുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പരിശോധന ഇന്ന് ഏതെങ്കിലുമൊക്കെ സമയത്ത് തീരും എന്നുള്ള പ്രതീക്ഷ നിൽക്കുമ്പോഴാണ് ഈശ്വർ മാൽപ്പയും നമ്മുടെ പിന്നെ ഭരണകൂടവും തമ്മിലുള്ള ഭിന്നത മൂലം ഈശ്വർ തിരിച്ചു പോകുന്നത്. അത് തന്നെ ഈ ദൗത്യത്തിനേറ്റ ഭയങ്കര തിരിച്ചടിയാണ്. നമുക്ക് ഈശ്വരുള്ളപ്പം നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഈശ്വർ പോകുന്നതിന് മുമ്പായി പത്രക്കാരോട് പറഞ്ഞത്, ഇതിൻ്റെ ദൗത്യം ഇത് നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമാണ്. ഇതിലെ പല വാഹനങ്ങളും ഈ നദിക്കരയിലുണ്ട്. ഇപ്പം 4 പേരെ കാണാതെ പോയി, അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ ആൾക്കാർ ഒരുപക്ഷെ ഉണ്ടാകാം എന്ന് പറയും. നമുക്ക് അറിയില്ല. മാൽപ്പയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ നാവികസേന കണ്ടെത്തിയ 1, 2 പോയിന്റുകളാണ്. ആ പോയിന്റുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലാണ് നടത്തേണ്ടത്. ഇന്ന് രാവിലെ ആ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഈശ്വർ മാൽപേ തയ്യാറായി വരികയും ചെയ്തിരുന്നു. പക്ഷേ ആ പോയിന്റിൽ നിന്ന് തെരച്ചിൽ നടത്തേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഈശ്വർ മാൽപെയെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യവുമായിരുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ രാവിലെ വന്നപ്പോൾ പോലും അദ്ദേഹത്തിന് ഈ തെരച്ചിൽ പങ്കാളിയാക്കാതെ മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും പിന്നീട് സമ്മർദ്ദത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ഈ ദൗത്യത്തിന്റെ ഭാഗമാക്കിയത്. ഇന്ന് രാവിലെ ഈ പ്രധാനപ്പെട്ട പോയിന്റിൽ നിന്ന് മാറ്റി നിർത്തുക കൂടി ചെയ്തതോടുകൂടിയാണ് ഈശ്വർ മാൽപേ ഇപ്പോൾ ജില്ലാ ഭരണകൂടവുമായി ചെറിയ അഭിപ്രായ ഭിന്നതയിലേക്ക് എത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈശ്വർ മാൽപേ നമുക്കൊപ്പം ചേർന്നു. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന്, അതായത് ദൗത്യം പാതി വഴി നിൽക്കുമ്പോൾ മടങ്ങുന്നത്?
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಕೇಳಕಟ್ಟೆ ಎಲ್ಲರಿಗೂ ನಾನು ನಮಸ್ಕಾರ ಪಣ್ಣು. പിന്നെ അങ്ങനെ ನಮ್ಮ നാട്ടുകാർ ಎಲ್ಲರಿಗೂ ಸಹ. ഇപ്പം ഞങ്ങൾ മധ്യാഹ്നം ഒരു ഫോൺ വന്ന് ನಮ್ಮ SP കാരൻ്റെ നിന്നെಲ್ಲ ಅವರು ನಾವು ಲೀವ್ ಹಾಕಿ ಅದನ್ನೇ ಅವರು നിങ്ങൾ ലീವೆಲ್ಲ ಬಿಡೋದು നിങ്ങൾ കേട്ടിട്ട് ഇവിടെ വിടണമെന്നൊരു ഇതാക്കി ಒಂತ ವಯಸ್ಸಾയി എന്ന് പറഞ്ഞാൽ ನೀವು ಒಳ್ಳೆ ಹೀರೋ ಉಂಡ അങ്ങനെ സൊല്ലിട്ടുണ്ട്. അത് യൂട്യൂബിൽ ആരാക്കി. പിന്നെ അതിനെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഹീറോ അതിനെ ഞങ്ങൾ പറയണ വന്നതല്ലേ. ഞങ്ങളിപ്പോൾ അവിടെയുള്ള അർജുൻ്റെ പിന്നെ ജഗന്നാഥൻ ലൊക്കേഷന് ഇത് സെലിറ്റൻ നോക്കാനായിട്ട് വന്നു. കീഴെ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. നിങ്ങളെ രണ്ട് വണ്ടി എടുത്തിട്ട് പിന്നെ അവിടെ ആ സമയത്ത് ഇന്ന് അർജുൻ്റെ ദേഹ തേടാൻ പോകുന്ന സമയത്തിൽ പിന്നെ ഒരു സ്കൂട്ടി കിട്ടി. സ്കൂട്ടി ആക്റ്റീവ് വേണ്ട. ആ ആക്റ്റീവ് വണ്ടി കട്ടിട്ട് പിന്നെ ആ വണ്ടിൻ്റെ ആ മുനാപ്പ അവരുടെ വണ്ടിൻ്റെ ഒരു 10-20 തടി അവിടെ തന്നെ ഉണ്ട്. അതിൽ 5 തടി ഇപ്പം ഞങ്ങൾ മേലെ മേലെ കൊടുത്തു. ആ സമയത്തിൽ അവർ നമ്മൾ നിങ്ങൾ ആക്കിയത് സരിയില്ല, അങ്ങനെ ഇങ്ങനെ സൺഡേ പോയി. അത് ഞങ്ങളിപ്പോൾ വീട്ട് തിരിച്ചു പോയി. ആ സൺഡേ പോണെന്നില്ലേ അത് ഞങ്ങൾ ആരെല്ലാം ഞങ്ങൾ പൈസ വാങ്ങിയിട്ട് ഇവിടെ വേല ആക്കത്തില്ലേ, നമ്മളെ ഇത് ആക്കുന്നു അതിനെ.
അപ്പൊ ഇതിനകത്ത് എന്താ പറയുന്നേ, ഇതിനകത്ത് ജില്ലാ ഭരണകൂടത്തിന് എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട് എന്നുള്ള സംശയത്തിന്റെ നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഈ അപകടമുണ്ടായ അന്ന് മുതൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നലുണ്ടാകും വിധമാണ് ജില്ലാ ഭരണകൂടം പെരുമാറിക്കൊണ്ടേയിരുന്നത്. പിന്നെ പലപ്പോഴും അന്ന് പറഞ്ഞു കേട്ടൊരു ഇതുണ്ട്, ഒരു സ്ഫോടനം നടന്നു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഒരു മണ്ണിടിച്ചിലിന്റെ ഭാഗമായി വന്നു കഴിഞ്ഞ് അടുത്ത ഗ്രാമപ്രദേശം പോലും അടുത്ത താമസസ്ഥലങ്ങളിൽ പോലും അവിടുത്തെ ആൾക്കാരെ പോലും കാണാതെ പോയെന്ന് പറയാം, കരയിലുള്ള. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഫോടനം നടക്കാതെ ഇത്രമേലൊരു അപകടം ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നുള്ളത് പലരും പറഞ്ഞെന്ന് കേട്ടു. പക്ഷെ അത് ആ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോഴും നിൽക്കുകയാണെന്നുള്ളതാണ്. ഇന്നലെ കിട്ടിയ ഒരു വാഹനത്തിന്റെ പാർട്സ് എഞ്ചിനും ഒക്കെ കണ്ടപ്പം അത് വളരെയധികം എന്തോ തകർന്ന്, ടാങ്കർ ലോറിയുടെ പാർട്ടുകളെല്ലാം എന്ന് പറഞ്ഞാൽ പലതായിട്ടാണ് കിട്ടിയത്. സ്റ്റിയറിങ്, അതുപോലെ എഞ്ചിന്, അതുപോലെ അതിന്റെ പാർട്ടുകളെല്ലാം പലപ്പോഴായിട്ട് ടാങ്കർ ലോറിയുടെ പാർട്ടുകളെല്ലാം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അർജുന്റെ വാഹനത്തെ പറ്റിയുള്ള യാതൊരു വിവരവും ഇന്നേ വരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. സത്യം പറഞ്ഞാൽ അർജുൻ ഇല്ലേ ഇവിടെ? സംശയം അല്ലാതെ കാരണം ഒരു അപകടമുണ്ടായതിനു ശേഷം അല്ലെങ്കിൽ അർജുന്റെ വാഹനം മൊത്തമായിട്ട് മണ്ണിലെവിടെയോ പൂന്തിക്കിടക്കുകയാകാം. അതിനകത്ത് ആ ക്യാബിനകത്ത് അർജുന് കാണുകയും ചെയ്യാം അല്ലേ? പക്ഷെ അർജുന്റെ വാഹനത്തെ പറ്റിയുള്ള യാതൊരു വിവരവും കിട്ടിയില്ല. പക്ഷെ ഇന്ന് കുറച്ച് തടികൾ കിട്ടുന്ന കണ്ടു, കുറച്ച് കയറ് കിടപ്പുണ്ട് എന്ന് ഈശ്വരി പറയുന്ന വാക്കുകളാണ് നമുക്ക് കേൾക്കുന്നത്. പക്ഷെ ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിൽ നിന്ന് യാതൊന്നും കിട്ടിയിട്ടുമില്ല. ഇതാണ് സംശയത്തിന് ഓരോരോ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നത്. ജില്ലാ ഭരണകൂടത്തിന് എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടോ?
മുനാഫ് പറയുന്ന വാക്കുകളും നമുക്കത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അത് നമുക്ക് സംശയിക്കേണ്ട കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
മടങ്ങിപ്പോവുകയാണ്, ഇനി ഇങ്ങോട്ട് ഷിരൂരിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? രാവിലെ പോലീസ് അത്തരത്തിൽ മോശമായി ഒരു ഇടപെടൽ ഉണ്ടായി എന്നും മാൽപെ പറയുന്നുണ്ട്.
ഈ വിഷയത്തിന്റെ കാര്യഗൗരവം ഇപ്പോഴും ആ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഞാൻ വീണ്ടും വീണ്ടും പലവട്ടം പറഞ്ഞതാണ്, ഈ വെള്ളത്തിന്റെ അടിയിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങൾ കണ്ടെത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലേറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണത് ആർക്കാ? ഇതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണത് ഇവിടുത്തെ SP, collector, ഇവർക്കൊക്കെ. ഇവർ ഈ പടത്തിലെ വില്ലന്മാരാ. ഇവർക്ക് ഇത് ഭയങ്കരമായിട്ട് ബാധിക്കൂ. നമ്മൾ വെയിലും മഴയും കാലഘട്ടം മുഴുവൻ ഇവിടെ നിൽക്കണത് എന്തിനാ? ഇവിടെ പല അനീതി നടന്നിക്കണ്. ഈ അനീതികൾ ഇയാൾ പുറത്തേക്ക് കൊണ്ടുവരിക, ഇയാൾ ഭീഷണിപ്പെടുത്തി പറഞ്ഞയക്കുകയാണ് ഇവിടുന്ന്. ഇത് പോണോട് കൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്ക് 100% ഉറപ്പാണ് ഞാൻ അർജുൻ ഇനി കിട്ടൂല.
ഇത് അവസാനിപ്പിക്കണമെന്ന അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണോ ഈശ്വർ?
അവസാനിപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് നാടകമാണ് ഇപ്പൊ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പടം എടുക്കണ മാതിരി സ്ക്രിപ്റ്റ് എഴുതിയ മാതിരിയാണ് പോണത്. അത് ആ സ്ക്രിപ്റ്റിൽ ഇയാള് അതിന് വഴങ്ങൂല. ഇയാളതായ കാര്യങ്ങൾ തുറന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അതോട് കൂടിയിട്ട് ഇവരെ കാര്യങ്ങൾ വെളിച്ചത്ത് വരികയാണ്. ഇപ്പൊ അതാ അയാളിപ്പോ ലാസ്റ്റ് പോണ പോക്കിന് ഈശ്വരന്റെ അയാളെ മാജിക് അയാൾ കാണിച്ച്, അതായത് അശോക് ലൈലൻഡ് ഒരു വണ്ടിയും കൂടി അയാൾ അതിന്റെ ഇതെടുത്ത് കൊണ്ടുവന്ന്, അതായത് ഇതിനുള്ളിൽ ഒരു ലോറി അല്ല കൂടുതൽ ലോറി ഉണ്ടെന്ന് പറഞ്ഞത് തെളിയിച്ച് കഴിഞ്ഞ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ചില വാഹനങ്ങൾ, ഇതിൽ കൂടുതൽ വാഹനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകാം എന്നുള്ളതിൻ്റെ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ ഒരു സ്കൂട്ടർ കിട്ടിയത്. ഇപ്പം ജില്ലാ ഭരണകൂടത്തിന്റെ നമ്മൾ ഇന്നേ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇനി 4 പേരെ കാണാനുള്ളൂ, ഒരു അർജുൻ്റെ വണ്ടിയും അതുപോലെ തന്നെ ഒരു ടാങ്കറും കിട്ടാനുണ്ട്. പക്ഷെ ടാങ്കറിന്റെ പാർട്ടുകൾ പലപ്പോഴായിട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അർജുൻ്റെ വണ്ടിയെപ്പറ്റി യാതൊരു വിവരവും കിട്ടിയിട്ടുമില്ല. 4 പേരെ പറ്റി യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. ഇതിൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ നമ്മൾ വിചാരിക്കുന്നതിന് മുകളിലാണ് ഇതിന്റെ അപകടത്തിന് സാധ്യതയെങ്കിലോ അതുകൊണ്ടാകാം ഈശ്വരനെ പോലുള്ള ആൾക്കാരെ ഈ ജില്ലാ ഭരണകൂടമായിട്ട് സഹകരിക്കാതിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നാം. ജില്ലാ ഭരണകൂടം പലപ്പോഴും ഈശ്വർ വരുമ്പോൾ ഈശ്വരുമായിട്ട് സഹകരിക്കാൻ പലപ്പോഴും അമാന്തം കാണിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം പലപ്പോഴും വേറെ തലത്തിൽ നിന്നൊക്കെ അവിടുത്തെ MLA ഒക്കെ പലപ്പോഴും പറഞ്ഞതിന് ശേഷമാണ് ഈശ്വരനെ ഈ തിരച്ചിലിന് തന്നെ അനുവദിക്കുന്നത് തന്നെ. ജില്ലാ ഭരണകൂടം പലപ്പോഴും അതിനനുവദിക്കാറില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയ തിരച്ചിൽക്കാരോടുമൊക്കെ അവിടുത്തെ ഭരണകൂടം പെരുമാറിയത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തൊക്കെയോ ഒരു സംശയത്തിന്റെ ഉണ്ട്, എന്തോ ഒരു സംഭവം എന്തോ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് തിരച്ചിൽ എത്രയും പെട്ടെന്ന് അവസാനിച്ച് ഇത് തീർക്കാൻ വേണ്ടി ആയിരിക്കാം ഭരണകൂടം ചെയ്യുന്നത് എന്ന് തോന്നുന്നു. ഏതായാലും ഇതിന്റെ ദുരൂഹതകൾ പുറത്തു വരിക തന്നെ ചെയ്യണം എന്ന് തോന്നുന്നു. ഏതായാലും ഇതിന്റെ പലപ്പോഴും പലരും സംശയം ഉന്നയിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്തിന് ഇത്രയും നാളായില്ലേ, ഇനി അർജുനെ പറ്റി യാതൊരു കിട്ടാൻ സാധ്യതയില്ലല്ലോ, പിന്നെന്തിന് തിരയുന്നു എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് പല പല പ്രശ്നങ്ങളുണ്ട്. ഒരാളെ കാണാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ മരണം നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നിയമം അങ്ങനെയാണ്. അതിന് നൂലാമാലകൾ പലതുമുണ്ട്. ഇപ്പം വയനാടിൽ ഇത്രയും പേരെ കാണാതെ പോയി. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നൊക്കെ പ്രത്യേക ചട്ടങ്ങളൊക്കെ ഭേദഗതി ചെയ്തുകൊണ്ട് നിയമം ഇത് വന്നെങ്കിൽ മാത്രമേ ഈ കാണാതെ പോയവരെല്ലാം മരിച്ചതായിട്ട് നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. അത് കിട്ടിയില്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾ, നൂലാമാലകളുണ്ട്. നമ്മുടെ നിയമത്തിന്റെ വഴികൾ അറിയാൻ വയ്യാത്തോട്ടാ. ഇപ്പൊ ഒരു വണ്ടി അപകടത്തിൽ പെട്ടു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വണ്ടിയുടെ പാർട്സ് ഏതെങ്കിലും കിട്ടാതെ അത് അപകടത്തിൽ പെട്ടെന്നോ ഇൻഷുറൻസ് കിട്ടാനോ ഒക്കെ സാധ്യത വളരെ കുറവാണ്. അതിന് പല പല പ്രശ്നങ്ങളുണ്ട്. കിട്ടും, പക്ഷെ അതിന് പല പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഒരാള് കാണാതെ പോയി കഴിഞ്ഞാൽ അയാൾ 6 കൊല്ലത്തിന് ശേഷം കാണാതെ പോയതിന് ശേഷം നമ്മുടെ മജിസ്ട്രേറ്റ് തലത്തിലോ അങ്ങനെയൊക്കെയുള്ള അന്വേഷണത്തിൽ നടത്തി അതുപോലെ കാണാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിൽ പരസ്യമൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ അത് ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും കിട്ടത്തുള്ളൂ. ആ രീതിയിലാണ് നമ്മുടെ നിയമം അനുശാസിക്കുക. അത് പല രീതിയിലും പലരും ഈ പല രീതിയിൽ അത് മാറ്റുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരുന്നത്. കാരണം വണ്ടിയൊക്കെ ഇത് എന്ന് പറഞ്ഞാൽ കേരളം ഒട്ടാകെ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ അറിഞ്ഞൊരു സംഭവമാണിത്. പക്ഷെ അല്ലാതെ തന്നെ പലരും വണ്ടിയൊക്കെ പാത്ത് വെച്ചിട്ട് അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ് വണ്ടി കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻഷുറൻസുകാരുടെ നിന്നും വണ്ടിയുടെ നിന്നും ഒക്കെ കാശ് മേടിക്കുന്ന പരിപാടിയൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരുന്നത്. അപ്പൊ ഇതിന്റെ പാർട്സ്, വണ്ടിയുടെ പാർട്സ് കിട്ടുക, അർജുനെ പറ്റി ഏതെങ്കിലും വിവരം കിട്ടുക എന്നൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇതുമായിട്ട് ഒരു എന്താ പറയുന്നത്, ഇതിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റത്തുള്ളൂ. അതുവരെ ഈ ദൗത്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കില്ലേ. ഏതായാലും ഇതിനകത്ത് എന്തൊക്കെയോ ചില തരികിടകൾ നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ സംഭവങ്ങളെല്ലാം കൂട്ടി യോജിച്ച് കാണുമ്പോൾ ഇതെനിക്ക് തോന്നുന്നു പെട്ടെന്നൊന്നും നിൽക്കാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. ജില്ലാ ഭരണകൂടത്തിനെ സംബന്ധിച്ച് കർണാടക സർക്കാരിൻ്റെ അവിടുത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് അവർക്ക് ഇതിൻ്റെ പുറകെ നടക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അനാവശ്യ കാര്യമായിട്ട് അവർക്ക് തോന്നുന്നത്. കാരണം ഇത് എത്രയും പെട്ടെന്ന് ഇപ്പൊ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് അവർ അവസാനിപ്പിച്ചിട്ട് അവർ നിർത്തിപ്പോയത്. പക്ഷെ അർജുൻ്റെ കാര്യം മാധ്യമങ്ങളായാലും നമ്മുടെ സർക്കാരുകളായാലും നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് അവർക്കങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റത്തില്ലല്ലേ. അതുകൊണ്ടാണ് അർജുൻ്റെ കാര്യമായതുകൊണ്ട് മാത്രമാണ് ഈ ഭരണകൂടങ്ങൾ ഇത്രയും എന്തോന്നും കാശൊക്കെ മുടക്കി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെത്ര എപ്പോഴേ നിർത്തിയേനെ അല്ലേ.
അപ്പൊ ഏതായാലും ഇതിന് സ്ഫോടനം നടന്നിട്ടുണ്ടോ, അതോ ഈ വണ്ടി കൂടാതെ ഇനിയും വണ്ടികൾ അതിനകത്ത് പൂണ്ട് കിടപ്പുണ്ടോ, ഈ നാല് പേരെ കാണാതെ പോയി എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരുണ്ടോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടു പിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഒരു അന്ത്യം കണ്ടേ കേരളത്തിലെ മാധ്യമങ്ങളായാലും നമ്മളായാലും അടങ്ങത്തുള്ളൂ എന്നുള്ളൊരു വേറെ സത്യം. മലയാളിയെ സംബന്ധിച്ച് സംശയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതറ്റം വരെ പോയില്ലേ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഏതായാലും ഈശ്വരൻ തിരിച്ചു പോയി. ഇനി നാളെ പുതിയ ദൗത്യം ഏറ്റെടുത്ത് പലരും വരുന്നുണ്ടെന്ന് അറിയുന്നു. പക്ഷെ ഈശ്വരൻ്റെ മടങ്ങിപ്പോക്ക് നമ്മളെ സംബന്ധിച്ചൊരു അർജുൻ്റെ വീട്ടുകാരെയോ അർജുനെ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ സംബന്ധിച്ചൊരു ഒരു ദുഃഖത്തിന് കാരണമായി. പക്ഷെ എത്രയും പെട്ടെന്ന് ഇതിനെ ഒരു അന്ത്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.